Will Graham F B ഐയുടെ സ്റ്റാൻഡേർഡ് പി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് തോക്കുമായി ഷൂട്ടിംഗ് റേഞ്ചിലാണ്. പെട്ടെന്ന് ലക്ഷ്യത്തിലെ രൂപം ഗാരറ്റ് ഹോബ്സിന്റെ മൃതദേഹമായി മാറുന്നു. അപ്പോഴാണ് ജാക്ക് ക്രോഫോർഡ് കാറിന്റെ ഡോറിൽ തട്ടി വില്ലിനെ ഉണർത്തുന്നത്. മിനസോട്ടയിലെ ചിപ്പേവ നാഷണൽ ഫോറസ്റ്റിൽ ഗാരറ്റ് ഹോബ്സിന്റെ ക്യാബിനു മുന്നിലാണ് വിൽ നിൽക്കുന്നത്. ക്യാബിനുള്ളിൽ നിറയെ മാൻകൊമ്പുകളും വേട്ടയാടൽ ഉപകരണങ്ങളുമാണ്. ക്രോഫോർഡ് ഇവിടെ ഹോബ്സിന്റെ മറ്റ് ഏഴ് ഇരകളുടെ മൃതദേഹങ്ങളിലേക്കുള്ള തെളിവുകൾ കണ്ടെത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹോബ്സിന്റെ മകൾ അബിഗെയിൽ മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഇരയായി അച്ഛനെ സഹായിച്ചു എന്നൊരു സിദ്ധാന്തം ക്രോഫോർഡിനുണ്ടായിരുന്നു. അവിടെ അവർ തിരഞ്ഞ തെളിവല്ല കിട്ടിയത്, ഒരു ചുരുണ്ട ചുവന്ന മുടി. ഫ്രെഡറിക്ക ലൗൺസ് ഒരു ടാബ്ലോയിഡ് വെബ്സൈറ്റായ ടാറ്റൽ ക്രൈം ഡോട്ട് കോമിലേക്കുള്ള ലിങ്കിനുവേണ്ടി ഹോബ്സിന്റെ ക്യാബിനിൽ താൻ കണ്ട ഭീകരതകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പത്രപ്രവർത്തക. Will Graham ക്വാന്റിക്കോയിലെ എഫ് ബി ഐ അക്കാഡമിയിലെ ക്ലാസ് റൂമിൽ തിരിച്ചെത്തുന്നു. ക്ലാസ് നിർത്തിയ ശേഷം വിൽ അവിടെയെത്തിയ അലാന ബ്ലൂമിനോടും ജാക്ക് ക്രോഫോർഡിനോടും സംസാരിക്കുന്നു. ബോർഡ് വില്ലിന് ഫീൽഡ് ഡ്യൂട്ടിക്ക് മടങ്ങാൻ അനുമതി നൽകിയിരിക്കുന്നു എന്ന് ക്രോഫോർഡ് പറയുന്നു. എന്നാൽ ബ്ലൂം വില്ലിന് ശരിക്കും അതിന് താൽപ്പര്യമുണ്ടോ എന്ന് ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിനിടയിൽ വിൽ ഒരു സൈക്യാട്രിക് ഇവാലുവേഷൻ, മാനസികാരോഗ്യ പരിശോധനയ്ക്ക് വിധേയനാകണം. അതിനായി ഡോക്ടർ ഹാനിബൽ ലെക്ടറിനെ നിയമിച്ചിരിക്കുന്നു. ഞാൻ ഹോമിസൈഡ് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ്, വിൽ പ്രതിഷേധിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ ആ ജോലി ചെയ്തിരുന്നു എന്ന് പറയേണ്ടി വന്നത് ട്രിഗർ വലിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളിപ്പോൾ പത്തു തവണ ട്രിഗർ വലിച്ചു. വിൽ ഒരാളെ കൊല്ലുന്നത് ആദ്യമായിട്ടാണ് എന്ന് ബ്ലൂം കൂട്ടിച്ചേർക്കുന്നു. കൂടാതെ ഹോബ്സിനോടുള്ള സഹാനുഭൂതി കാരണം വിൽ അബിഗെയിലിനോട് അമിതമായ അടുപ്പം കാണിക്കുന്നുണ്ടോ എന്നും ക്രോഫോർഡ് സംശയിക്കുന്നു. അങ്ങനെയാണ് will doctor ലെക്ടറിന്റെ ഓഫീസിലെത്തി അദ്ദേഹത്തിന്റെ പുസ്തകശേഖരം നോക്കി നിൽക്കുന്നത്. ഡോക്ടർ ലെക്ടർ ഉടൻ തന്നെ വില്ലിന്റെ സൈക്ക് ഈവൽ ഫോം ഒപ്പിട്ട് മാറ്റിവെക്കുന്നു. നിങ്ങൾ എന്നെ വെറും റബ്ബർ സ്റ്റാമ്പ് ചെയ്തോ? വിൽ അത്ഭുതത്തോടെ ചോദിക്കുന്നു. ലെക്ടർ വില്ലിന്റെ അബിഗെയിലിനോടുള്ള വാത്സല്യം മനസ്സിലാക്കുന്നു. നിങ്ങൾ അബിഗെയിലിന്റെ ജീവൻ രക്ഷിച്ചു, നിങ്ങൾ അവളെ അനാഥയാക്കുകയും ചെയ്തു. അതിന് ചില വൈകാരികമായ കടപ്പാടുകളുണ്ട്. മേരിലാൻഡിലെ എൽക്നെക് സ്റ്റേറ്റ് ഫോറസ്റ്റിൽ മൂന്ന് കുട്ടികൾ കൂൺ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ മരങ്ങൾക്കിടയിൽ നിന്ന് I V intravenous ട്യൂബുകൾ കാണുന്നു. അത് ചെന്ന് അവസാനിക്കുന്നത് മണ്ണിനടിയിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വലത് കൈകളിലാണ്. ഇത്തവണത്തെ കൊലപാതകിയുടെ കലാസൃഷ്ടി അതിഭീകരമായിരുന്നു. ഒമ്പതോളം മൃതദേഹങ്ങൾ ആഴം കുറഞ്ഞ കുഴികളിൽ മറവു ചെയ്തിരിക്കുന്നു. കൊലപാതക രീതി: ഇരകളെല്ലാം ഡയബറ്റീസ് രോഗികളായിരുന്നു. കൊലയാളി അവർക്ക് മരുന്ന് മാറ്റി നൽകി കോമറ്റോസ് അവസ്ഥയിൽ ജീവനോടെയാണ് കുഴിച്ചിട്ടത്. ജീവനുള്ള ഈ ശരീരങ്ങൾ ജൈവവളം പോലെ ഉപയോഗിച്ച് അവയുടെ മേൽ കൊലയാളി അപൂർവയിനം മഷ്റൂമുകൾ വളർത്തി. മൃതദേഹങ്ങൾക്കിടയിൽ അവയുടെ നാശോന്മുഖമായ ശരീരത്തിൽ നിന്ന് കൂണുകൾ കിളിർത്തു നിൽക്കുന്ന കാഴ്ച അത്ഭുതകരമാംവിധം പേടിപ്പെടുത്തുന്ന ഒരു മനുഷ്യത്തോട്ടം. Will Graham സ്ഥലത്തു പ്രവേശിക്കുകയും തന്റെ പ്രത്യേക കഴിവ് ഉപയോഗിച്ച് കൊലയാളിയുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുന്നു. ഈ കൊലപാതകി ഇരകളെ ശിക്ഷിക്കാനല്ല കൊന്നത്. ഈ മരണം ഒരു കലാരൂപമാണ്. ഈ ശരീരങ്ങളെ അവന്റെ പൂന്തോട്ടത്തിന് വളമായി ഉപയോഗിക്കുമ്പോൾ അവൻ മരണത്തെ ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കമായി കാണുന്നു.
മഷ്റൂമുകൾക്ക് പരസ്പരം സംസാരിക്കാൻ കഴിയുന്നതുപോലെ ഈ മൃതദേഹങ്ങൾ അവനുവേണ്ടി സംസാരിക്കുമെന്നും അവന്റെ സൃഷ്ടിക്ക് സാക്ഷ്യം വഹിക്കുമെന്നും അവൻ വിശ്വസിക്കുന്നു. പരിശോധനയിൽ എല്ലാ ഇരകൾക്കും കിഡ്നി തകരാറുണ്ടായിരുന്നുവെന്നും അവർക്ക് ഇൻസുലിന് പകരം മറ്റൊരു മരുന്നാണ് നൽകിയിരുന്നതെന്നും വിൽ കണ്ടെത്തുന്നു. ഇത് കൊലയാളി ഒരു ഫാർമസിസ്റ്റായിരിക്കാം എന്ന നിഗമനത്തിലേക്ക് എത്തിക്കുന്നു. വിൽ തന്റെ പുനഃസൃഷ്ടിയിലൂടെ കടന്നുപോകുന്നതിനിടയിൽ ചുവന്ന മുടിയുള്ള ഒരു സ്ത്രീ ഒരു കുട്ടിയുടെ അമ്മയാണെന്ന് നടിച്ച് സ്ഥലത്തെ ഡിറ്റക്റ്റീവ് പാസ്കാലിനോട് വിവരങ്ങൾ ചോദിച്ചറിയുന്നു. പ്രത്യേകിച്ച് എന്തിനാണ് എഫ് ബി ഐ സ്പെഷ്യൽ കൺസൾട്ടന്റായ വില്ലിനെ ഒറ്റയ്ക്ക് വിട്ടിരിക്കുന്നതെന്നായിരുന്നു അവരുടെ ചോദ്യം. Will doctor ലെക്ടറിന്റെ അടുത്തേക്ക് തിരിച്ചുപോയി തന്റെ rubber stamp psych eval form നൽകുന്നു. പക്ഷെ ലെക്ടർ അത് സ്ട്രെസ് മൂലമുള്ള കാര്യമായി തള്ളിക്കളയുന്നു. വിൽ പറയുന്നത് കൊലയാളി ഇരകളെ ജീവനോടെ നിലനിർത്തിക്കൊണ്ട് കൂണുകളെ പോറ്റുകയാണ് എന്നാണ്. ലെക്ടർ ആണെങ്കിൽ മൈസീലിയമും മനുഷ്യന്റെ ബ്രെയിൻ മാറ്ററും ഘടനാപരമായി സമാനമാണെന്ന് ചൂണ്ടിക്കാട്ടി കൊലയാളി തന്റെ ഇരകൾക്കിടയിൽ ഒരുതരം ഹൈവ് മൈൻഡ് അല്ലെങ്കിൽ സൈക്കിക് ലിങ്ക് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് സിദ്ധാന്തിക്കുന്നു. കാത്തിരിപ്പ് മുറിയിൽ ഫ്രെഡി ലൗൺസ് ഒരു ഡിജിറ്റൽ ടേപ്പ് റെക്കോർഡറുമായി വില്ലിന്റെ സംഭാഷണങ്ങൾ ഒളിഞ്ഞുകേൾക്കുന്നു. ഡോക്ടർ ഹാനിബൽ അവരെ എളുപ്പത്തിൽ തിരിച്ചറിയുകയും റെക്കോർഡ് ചെയ്ത സംഭാഷണങ്ങൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ലെക്ടർ പിന്നീട് ജാക്ക് ക്രോഫോർഡിന് ഡിന്നർ ഒരുക്കുന്നു. വില്ലിന്റെ മാനസിക നില പരിശോധിക്കാനാണ് ക്രോഫോർഡ് വന്നത്. Will Katz, Zeller, price എന്നിവരോടൊപ്പം കൂൺ കൃഷി ചെയ്ത സ്ഥലങ്ങൾ പരിശോധിക്കുന്നു. ഇരകളുടെ മരണകാരണം കിഡ്നി ഫെയിലിയർ, വൃക്കസ്തംഭനമാണ്. കൊലയാളി I V വഴി നൽകിയ ഷുഗർ വാട്ടറും ഡയബറ്റിക് കീറ്റോ ആസിഡോസിസുമാണിതിന് കാരണം. ഇത് കൊലയാളി ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഫാർമസിസ്റ്റ് ആയിരിക്കണമെന്ന് വിൽ പ്രവചിക്കുന്നു. അയാൾ അടുത്ത വിത്തിനെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, വിൽ മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെയാണ് അവർക്ക് പ്രാദേശിക ഫാർമസിയിലെ ജീവനക്കാരനായ Eldon Stammets കണ്ടെത്തുന്നത്. പിന്തുണ നൽകാൻ ആളില്ലാത്ത ഡയബറ്റിക് രോഗികളെയാണ് സ്റ്റാമെറ്റ്സ് ലക്ഷ്യമിട്ടിരുന്നത്. F B I സ്വാറ്റ് ടീം സ്റ്റാമെറ്റ്സിന്റെ വീട്ടിലേക്ക് നീങ്ങുന്നു. സ്റ്റാമെറ്റ്സ് അപ്പോൾ തന്നെ സ്ഥലം വിട്ടിരുന്നു. എന്നാൽ സ്റ്റാമെറ്റ്സിന്റെ കാറിന്റെ ട്രങ്കിൽ വളത്തിൽ മുങ്ങിയ നിലയിൽ ഇരയായ ഗ്രച്ചൻ സ്പെക്കിനെ കണ്ടെത്തുന്നു. അതേസമയം പ്രൈസ് ഒരു മോശം വാർത്ത കണ്ടെത്തുന്നു. ടാറ്റിൽ ക്രൈം ഡോട്ട് കോമിലേക്കുള്ള ലിങ്ക് will ഗ്രാമിനെക്കുറിച്ചുള്ള ഒരു സോഷ്യോപാത്തിക് ഹീറോ എന്ന സ്കാൻഡലസായ ലേഖനം വഴിയാണ് സ്റ്റാമെറ്റ്സിന് എഫ് ബി ഐയുടെ നീക്കം ചോർന്നത്. ഫ്രെഡി ലൗൺസ് ആണ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ഇതിന് പ്രതികാരമായി ക്രോഫോർഡ് തന്റെ എഫ് ബി ഐ റിസോഴ്സസ് ഉപയോഗിച്ച് ഫ്രെഡിയുടെ ഹോട്ടൽ മുറി റെയ്ഡ് ചെയ്യുകയും ഹോബ്സിന്റെ ക്യാബിനിൽ നിന്ന് കിട്ടിയ മുടിയിഴകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി വില്ലിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ പത്രപ്രവർത്തന നാടകങ്ങളിലൊന്നും Will Graham ശ്രദ്ധിക്കുന്നില്ല. അബിഗെയിൽ ഹോബ്സിന്റെ ഹോസ്പിറ്റൽ മുറിയിൽ അദ്ദേഹം കാവലിരിക്കുന്നു. അവിടെ റേവൻ ഫെതേഴ്സുള്ള ഒരു മാൻ കടന്നുപോകുന്നത് കണ്ട് വിൽ ആശയക്കുഴപ്പത്തിലാകുന്നു.
അടുത്ത ദിവസം രാവിലെ ഫ്രെഡി ലൗൺസിന്റെ ഹോട്ടൽ മുറിയുടെ പുറത്ത് ഡിറ്റക്റ്റീവ് പാസ്കൽ കാത്തുനിൽക്കുന്നു. തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് പാസ്കൽ പറയുന്നു. ഫ്രെഡി അയാൾക്ക് സ്വകാര്യ സുരക്ഷാ ജോലി വാഗ്ദാനം ചെയ്യുന്നു. ആ സംസാരത്തിനിടയിൽ Eldon Stammets അവിടേക്ക് വരികയും പാസ്കലിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നു. Will ഗ്രാമിനെക്കുറിച്ച് അറിയണമെന്നാണ് സ്റ്റാമറ്റ്സിന്റെ ആവശ്യം. പിന്നീട് ഫ്രെഡി ക്രോഫോർഡിനോട് പറയുന്നു, സ്റ്റാമറ്റ്സിന്റെ ലക്ഷ്യം വില്ലിന്റെ എമ്പത്തി, സഹാനുഭൂതി മനസ്സിലാക്കുക എന്നതാണ്. അതിനുവേണ്ടി അബിഗേൽ ഹോബ്സിനെ തട്ടിക്കൊണ്ടുപോയി വില്ലിന് വിട്ടുകൊടുക്കാൻ അവൻ പദ്ധതിയിടുന്നു. ക്രോഫോർഡ് ഉടനടി വില്ലിനെ വിവരമറിയിക്കുന്നു. Will ഓടിയെത്തുമ്പോഴേക്കും അബിഗേലിനെ കാണുന്നില്ല. Will അവരെ ഒരു വശത്തെ ഇടനാഴിയിൽ വെച്ച് കണ്ടെത്തുന്നു. തന്റെ മാർക്സ്മാൻഷിപ്പ് ട്രെയിനിംഗ് ഓർത്തെടുത്ത് Will കൃത്യമായി വെടിവെച്ച് സ്റ്റാമെറ്റ്സിന്റെ വലതു തോളിൽ പരിക്കേൽപ്പിക്കുന്നു. Stammets Will തന്നെ കൊല്ലുന്നില്ലല്ലോ എന്ന നിരാശയിലാണ്. Eldon Stammets ശാന്തനായി യാതൊരു കുറ്റബോധവുമില്ലാതെ, മരണമെന്നത് ഒന്നിന്റെയും അവസാനമല്ല, അത് രൂപാന്തരമാണ്. ഈ ലോകത്തെ എന്റെ കാഴ്ചപ്പാട് മാറുന്നതിനു മുൻപ് ഈ മൃതദേഹങ്ങൾ ഒരു പാഴായ വസ്തുവായിരുന്നു. എന്നാൽ ഇപ്പോൾ അവ വളമാണ്. ആ മഷ്റൂമുകൾക്ക് ഞാനാണ് അവയുടെ അമ്മ. അവർ എന്നെക്കുറിച്ച് ലോകത്തോട് സംസാരിക്കും. Will എൽഡനിന്റെ കണ്ണുകളിലേക്ക് നോക്കുന്നു. ഈ കൊലപാതകി ഇരകളെ വെറുത്തിരുന്നില്ല, മറിച്ച് അവരെ സഹായിക്കുക ആയിരുന്നു എന്നാണ് അവൻ വിശ്വസിച്ചിരുന്നത്. അവരുടെ ഉപയോഗമില്ലാത്ത ശരീരങ്ങളെ ഒരു പുതിയ, ജീവനുള്ള, സൗന്ദര്യമുള്ള കാര്യമാക്കി മാറ്റുകയായിരുന്നു അവൻ. Eldon Stammets ചെയ്തത് കൊലപാതകമായിരുന്നില്ല, അതൊരു തരം പുനരുപയോഗം, റിസൈക്ലിംഗ് ആയിരുന്നു. Will Graham ഈ കേസുമായി ബന്ധപ്പെട്ട തന്റെ വിഷമതകളെക്കുറിച്ച് തന്റെ സൈക്യാട്രിസ്റ്റായ ഡോക്ടർ ഹാനിബൽ ലെക്ടറിനോട് സംസാരിക്കാൻ വരുന്നു. ഹോബ്സിനെ കൊന്നതിലെ മാനസിക പിരിമുറുക്കമാണ് ചർച്ചാവിഷയം. ഹോബ്സിനെ കൊന്നപ്പോൾ തനിക്ക് സന്തോഷം തോന്നിയെന്നത് വില്ലിനെ അലട്ടുന്നു. ഹോബ്സ് അർഹിച്ചിരുന്നെങ്കിലും അതിൽ സന്തോഷം തോന്നുന്നത് തന്നെ ഒരു ദുഷ്ടനാക്കുമോ എന്ന് Will ഭയപ്പെടുന്നു. ലെക്ടറിന്റെ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. കൊല്ലുന്നത് ദൈവത്തിനും സന്തോഷം നൽകുന്നുണ്ടാവാം. അദ്ദേഹം അതെപ്പോഴും ചെയ്യുന്നുണ്ട്. നമ്മളാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരല്ലേ? ഈ വാക്കുകളിലൂടെ ഡോക്ടർ ലെക്ടർ കൊലപാതകത്തെ ഒരു പാപമായി കാണാതെ അതൊരു ദൈവീകമായ ശക്തിയുടെ പ്രകടനമായി വിൽനെക്കൊണ്ട് ചിന്തിപ്പിക്കാൻ ശ്രമിക്കുന്നു. Will ചെയ്തത് തെറ്റല്ല, അതൊരുതരം വിമോചനമായിരുന്നു എന്ന് ഡോക്ടർ ലെക്ടർ വില്ലിന്റെ മനസ്സിൽ പതിപ്പിക്കുന്നു. ഈ ഭാഗത്ത് Will Graham കണ്ടുമുട്ടിയ വില്ലൻ Eldon Stammets താൻ ചെയ്തത് കൊലപാതകമല്ല, മറിച്ച് മൃതദേഹങ്ങളെ ഉപയോഗിച്ച് സൗന്ദര്യമുള്ള പുതിയ ജീവിതം സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് വില്ലിനെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതേസമയം ഡോക്ടർ ഹാനിബൽ ലെക്ടറാകട്ടെ വില്ലിന്റെ ഉള്ളിൽ ഹോബ്സിനെ കൊന്നതിലൂടെ ഉണ്ടായ കുറ്റബോധത്തെ മാറ്റി അതിനെ അധികാരത്തിന്റെയും ശക്തിയുടെയും ഒരു വികാരമായി കാണാൻ പ്രേരിപ്പിക്കുന്നു. ഇത് ഡോക്ടർ ലെക്ടറിന്റെ വലയിൽ Will വീഴുന്നതിന്റെ തുടക്കമായിരുന്നു.